ലഘുഭക്ഷണങ്ങൾ ഏവർക്കും പ്രിയപ്പെട്ടതാണ്. അമിതമായി എണ്ണയും ഉപ്പും ചേർത്ത പലഹാരങ്ങൾ സ്ഥിരമായി കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് എല്ലാവർക്കും അറിയാം. popcorn കുറഞ്ഞ കലോറിയുള്ള നാരുകളടങ്ങിയ ആരോഗ്യകരമായ ലഘുഭക്ഷണമാണ്. എന്നാൽ മൈക്രോവേവ് popcorn കാൻസറിന് കാരണമാകുമോ എന്ന സംശയം പലർക്കുമുണ്ട്. മൈക്രോവേവ് പോപ്കോണിന് കാൻസറുമായി ബന്ധമുണ്ടെന്ന് മുൻകാല പഠനങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ cancer ഡയറ്റീഷ്യൻ നിക്കോൾ ആൻഡ്രൂസ് ഇതൊരു തെറ്റിദ്ധാരണയാണെന്നാണ് വ്യക്തമാക്കുന്നത്. മൈക്രോവേവ് പോപ്കോണും മൈക്രോവേവ് ഓവനുകളും നേരിട്ട് കാൻസറിന് കാരണമാകില്ല. മൈക്രോവേവ് popcorn പാക്കേജുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന ചില രാസവസ്തുക്കളാണ് മുൻകാല പഠനങ്ങളിൽ സംശയാസ്പദമായത്. PFC എന്നറിയപ്പെടുന്ന രാസവസ്തുക്കൾ ഗ്രീസിനെ പ്രതിരോധിക്കാൻ ഉപയോഗിച്ചിരുന്നു. പക്ഷേ PFCകൾ ദീർഘകാല ഉപയോഗത്തിൽ PFOA എന്ന കാൻസറിന് സാധ്യതയുള്ള രാസവസ്തുവായി മാറുന്നു. 3 കപ്പ് എയർ പോപ്ഡ് പോപ്കോണിൽ വെറും 90 കലോറിയും ഏകദേശം 3.5 ഗ്രാം ഫൈബറും മാത്രമേ ഉള്ളൂ. ഇത് ഒരു സൂപ്പർ ഹെൽത്തി ലഘുഭക്ഷണമാക്കി മാറുന്നുവെന്നും ആൻഡ്രൂസ് പറഞ്ഞു. എന്നാൽ ഇതിൽ വെണ്ണയോ ഉപ്പോ ചേർക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കണമെന്നും ആൻഡ്രൂസ് കൂട്ടിച്ചേർക്കുന്നു. ഇന്നത്തെ മൈക്രോവേവ് popcorn നേരിട്ട് കാൻസറിന് കാരണമാകില്ല. എന്നാൽ അമിതമായ ചേരുവകൾ ചേർക്കാതെ പ്രോസസ്ഡ് popcorn ഒഴിവാക്കി air popped popcorn കഴിക്കുന്നത് കൂടുതൽ ആരോഗ്യകരമാണ്.